ജനവാസ മേഖലയിൽ ഓടി നടന്ന കരടിയെ കണ്ട് ജനങ്ങൾ വാതിലുകളടച്ച് ഉള്ളിൽ തന്നെയിരുന്നു. 7 മണിക്കൂറോളം മരത്തിലിരുന്ന കരടിയെ ഫോറസ്റ്റ് റെസ്ക്യൂ ടീം പിടികൂടി. തെലങ്കാനയിലാണ് സംഭവം. കരിംനഗറിൽ മണകൊണ്ടൂർ ടാങ്ക് ബണ്ടിന് സമീപത്താണ് ആദ്യം കരടിയെ കണ്ടത്. തുടർന്ന് കരിംനഗർ വാറങ്കൽ ദേശീയപാതയിലൂടെ പാഞ്ഞ കരടി മരത്തിൽ കയറിയതോടെ ഹൈവേയിൽ വാഹന ഗതാഗതവും സ്തംഭിച്ചു. മണിക്കൂറുകൾ മരത്തിലിരുന്ന കരടിയെ മയക്കിയ ശേഷം പിടികൂടാൻ വലയൊരുക്കുന്നതിനിടെ കരടി മരത്തിൽ നിന്ന് ചാടി കുറ്റിക്കാട്ടിലേക്ക് ഓടിയതോടെ മയക്കുവെടി വെച്ചു. നെൽവയലിൽ മയങ്ങി വീണ കരടിയെ ഫോറസ്റ്റ് റെസ്ക്യൂ ടീം എത്തി പിടികൂടി. ബോധം വന്ന ശേഷം വനത്തിൽ തുറന്നുവിടാനാണ് തീരുമാനം. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.